എല്ലാവർക്കും നമസ്കാരം. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നുവോ അതെല്ലാം പ്രാപഞ്ചിക നിയമങ്ങളനുസരിച്ച് മാത്രമാണ്. ഈ നിയമങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ പല കാര്യങ്ങളും നേടിയെടുക്കാനും ജീവിത വിജയം നേടുവാനും കഴിയും. പന്ത്രണ്ട് പ്രാപഞ്ചിക നിയമങ്ങളിലെ പ്രധാനമായിട്ടുള്ള the law of relativity എന്ന നിയമത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് ലോ ഓഫ് റിലേറ്റിവിറ്റി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്നതെല്ലാം, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എത്തുന്ന ഓരോ വിഷയവും ഒരു ചലഞ്ചായിട്ട് മാത്രം കാണുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അത് ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമാകും. എന്തിനെയെങ്കിലും താരതമ്യം ചെയ്തുകൊണ്ട് മറ്റൊന്നിൻ്റെ നിലനിൽപ്പിനെപ്പറ്റി വ്യാഖ്യാനിക്കുന്ന ശാസ്ത്രമാണ് ആപേക്ഷികതാ നിയമമെന്ന് പറയാം. ഈ ലോകത്തിൽ ഈ ലോകത്തിൽ ഭൗതികമോ ആത്മീയമോ ആയ എല്ലാറ്റിനോടും നാം താരതമ്യം ചെയ്ത് ചിന്തിക്കാറുണ്ട്. അതായത് ഒന്നുകൂടി ലളിതമാക്കി പറഞ്ഞാൽ, ഈ ലോകത്തിൽ, അതായത് വെളിച്ചം നിലനിൽക്കുന്നത് ഇരുട്ടിനെ താരതമ്യം ചെയ്യുന്നത് കൊണ്ടാണ്. നന്മയെ താരതമ്യം ചെയ്യുന്നത് തിന്മയെ ബന്ധപ്പെടുത്തിയാണ്. ചില വ്യക്തികളുടെ ഉള്ളിൽ സ്നേഹം നിലനിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശത്രുതയും ഉണ്ട്. എല്ലാ മനുഷ്യർക്കും നല്ല ഉദ്ദേശങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. ഇത്തരം താരതമ്യങ്ങൾ അവരുടെ ഉള്ളിലുള്ള പ്രകാശത്തെ ശാക്തീകരിക്കുന്നു. മനസ്സിൽ രൂപം കൊള്ളുന്ന വെല്ലുവിളികൾ ചിന്തിച്ച് പരിഹരിക്കാൻ നാം ശ്രമിക്കണം. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, അടുത്ത വീട്ടിലെ കുട്ടികളെ പോലെ സ്മാർട്ടല്ല എൻ്റെ കുട്ടികൾ, അടുത്ത വീട്ടുകാരുടെ സാമ്പത്തിക സ്ഥിതി എനിക്കില്ല എന്നിങ്ങനെ നാം മറ്റുള്ളവരെ താരതമ്യം ചെയ്യുന്നതോടുകൂടി ഉള്ള സമാധാനം നഷ്ടപ്പെടുമെന്നല്ലാതെ യാതൊരു ഗുണവുമില്ല. എന്നാൽ മറിച്ച് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി സാഹചര്യങ്ങളെ നോക്കിക്കണ്ട് വിലയിരുത്തിയാൽ നമുക്കും അവരുടേതായ രീതിയിൽ ഉയർന്നു വരുവാൻ കഴിയുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നവർ ഇത് തീർച്ചയായും അറിഞ്ഞിരിക്കണം. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്. ഇനി ഇരട്ട കുട്ടികളാണെങ്കിൽ പോലും പല സമാനതകളും ഉണ്ടെങ്കിലും അവരും വ്യത്യസ്തരാണെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് ആരും ആരെപ്പോലെയും ആകുവാൻ ശ്രമിച്ചാലും നടക്കില്ല. കാരണം എല്ലാവരും വ്യത്യസ്തരാണ് എന്നത് തന്നെ. ആരെപ്പോലെയും ആകുവാൻ ശ്രമിക്കാതെ നമ്മൾ നമ്മളാകാൻ തന്നെ തീരുമാനിക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരുടെയും ജീവിതത്തിലെ പ്രതിസന്ധി നിറഞ്ഞ ചുറ്റുപാടിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് വളരെ പ്രധാനമാണ്. ഈ സാഹചര്യത്തിൽ എന്തുതരം ചിന്തകളും ഉൾക്കാഴ്ചയുമാണ് നമ്മിൽ രൂപപ്പെടുന്നത്?
എന്തായിരുന്നാലും ഇത് ചിന്തിച്ചുകൊണ്ട് എന്തായിരുന്നാലും ഇത് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ നല്ല ചിന്തകളും ഊർജത്തിലും കേന്ദ്രീകരിച്ചാൽ നല്ല അനുഭവങ്ങൾ നമ്മിൽ എത്തിച്ചേരും. എന്നാൽ ബാഡ് സിറ്റുവേഷനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാലോ തീർച്ചയായും അത് ആകർഷിക്കപ്പെടുകയും അത് നമ്മുടെ അനുഭവത്തിൽ വന്നു ചേരുകയും ചെയ്യും. നിങ്ങൾ ആരെയെങ്കിലും അനുകരിക്കുകയാണെങ്കിൽ അവരിലെ നല്ല വശങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ല എങ്കിൽ മോശം അവസ്ഥ നിങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ എത്തിച്ചേരാൻ കാരണമാകും. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യം മറ്റുള്ളവരുടെ മോശം അവസ്ഥയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ നല്ലതിനെ തിരിച്ചറിയാൻ കഴിയും. കുറച്ചുകൂടി സ്പിരിച്വലായി നോക്കിക്കാണുമ്പോൾ മറ്റുള്ളവരുടെ മോശം അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നല്ല സാഹചര്യത്തെ ഓർത്തെടുക്കേണ്ടതാണ്. ഇതിലൂടെ നമ്മൾ ഏതോ പ്രശ്നത്തിൽ അകപ്പെട്ടവരാണെന്നുള്ള ചിന്തയെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അതുപോലെ മറ്റുള്ളവരും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ആണെന്നുള്ള തിരിച്ചറിവുണ്ടാകും. മാത്രവുമല്ല, നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ ചെറുതായി കാണുകയും മറ്റുള്ളവരിൽ നിന്നും സ്വയം ഉയർന്നുവെന്ന് തോന്നുകയും ചെയ്യണം. ഇതിൻ്റെ കാതലായ ചിന്ത നിങ്ങൾ മറ്റുള്ളവരെക്കാൾ ചെറുതുമല്ല വലുതുമല്ല എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും നമ്മൾ കാണുന്ന, നമ്മൾ സ്വീകരിക്കുന്ന രീതിയാണ് ആപേക്ഷികതാ നിയമം. നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കാൻ കഴിയും. നമ്മുടെ ചിന്താരീതിയെ മാറ്റിയാൽ എല്ലാം നമുക്ക് അനുകൂലമാക്കിയെടുക്കാം. ജീവിതത്തിൽ നേരിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാം വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായിരുന്നു എന്ന് പിന്നീട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ജീവിതത്തെ ലളിതമായ ഒരു ടാസ്കായി കരുതി മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കാം. മറ്റുള്ളവരുടെ ജീവിതത്തെ അനുകരിക്കാതെ നിങ്ങൾ ഓരോരുത്തരും എല്ലാ കഴിവുകളും വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നല്ല ഓപ്ഷൻസും നല്ല ചോയ്സും തിരഞ്ഞെടുക്കുക. ഓരോ ചലഞ്ചുകളും വിജയിക്കാനുള്ള ചാൻസായി മാത്രം കാണുക. നെഗറ്റീവ് ചിന്തകളെ അട്രാക്റ്റ് ചെയ്യാതെ ഇരിക്കുക. ശുഭാപ്തി വിശ്വാസത്തോടെ ധൈര്യമായി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.